ഞാൻ റോമിലെ വിശുദ്ധ ബലിയർപ്പണത്തിന് ശേഷം പറഞ്ഞായിരുന്നു, അഭിമന്യ തറയിൽ പിതാവിനോടും മറ്റു പിതാക്കന്മാരോടുമൊക്കെ എനിക്കുള്ള അസൂയ, കാരണം അവരുടെ എല്ലാം പേര് വിശുദ്ധ കുർബാനയിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദൈവജനമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് എനിക്കാരുമില്ല എന്ന്, എനിക്ക് നിങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളെ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞാൻ ശക്തിയായിട്ട് ഇവിടെ നിന്ന് അടുത്ത ശുശ്രൂഷ മേഖലയിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നോടുള്ള നിങ്ങളുടെ സ്നേഹം അപ്രകാരം പ്രാർത്ഥനയാക്കി മാറ്റണം എന്നാണ് എൻ്റെ അപേക്ഷ. എനിക്ക് വേണ്ടി ദൈവസന്നിധി എന്നുയരുന്ന കരങ്ങൾ എൻ്റെ മാതൃരൂപതയിൽ ഉണ്ടാകും എന്ന ഉറപ്പ് എനിക്കുണ്ട്. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥന യാചിക്കുകയും സമാഗതമാകുന്ന തിരുപ്പിറവിയുടെയും ജൂബിലി വർഷത്തിൻ്റെയും മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.